പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്ന കാരാട് പറമ്പ ശ്രീ ധർമശാസ്താ ക്ഷേത്രത്തിൽ ശ്രീകോവിലിന്റെ കട്ടില വെച്ചു. എള്ളാത്ത് ഗോപിനാഥ പണിക്കരും ഗീതാഞ്ജലി വിജയനും ചേർന്നാണ് കട്ടിലവെപ്പ് കർമ്മം നിർവഹിച്ചത്.
അല്ലലകറ്റണേ ഭഗവാനെ, ദുരിതമാറ്റണേ ഭഗവാനെ, കഷ്ടകറ്റണേ ഭഗവാനെ, ഇഷ്ടവും ബലവും കാക്കണേ ഭഗവാനെ, മുമ്പും പിമ്പും കാക്കണേ ഭഗവാനെ, ദേഹബലം തരണേ ഭഗവാനെ, പാദബലം തരണേ ഭഗവാനെ, ആയുരാരോഗ്യ സൗഖ്യം തരണേ ഭഗവാനെ. കാശി രാമേശ്വരം പാണ്ഡ്യ മലയാളം മടക്കി വേണ്ടും മില്ലം വില്ലാളി വീരൻ വീരമണി കണ്ഠൻ ഹരിഹരസൂൻ അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
അതെ അതെ. സ്വാമി.
സ്വാമിയേ സ്വാമിയേ, സ്വാമിയുടെ വന്ന അമ്പലമേ, സ്വാമിയുടെ വന്ന അമ്പലമേ, സ്വാമിയേ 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 സ്വാമിയേ.
ക്ഷേത്ര പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി ഫെബ്രുവരി പതിനൊന്നിനാണ് ശിലാന്യാസം നടത്തിയത്. കരിങ്കല്ലുപയോഗിച്ചുള്ള തറയുടെ നിർമ്മാണ പ്രവർത്തികളും നടന്നുവരികയാണ്. വലിയ ഭക്തജന സാന്നിധ്യത്തിലാണ് ശ്രീകോവിലിന്റെ കട്ടിലവെപ്പ് കർമ്മം നടത്തിയത്.
ഏവരെയും ഒന്നാണ് എന്ന സമത്വത്തിന്റെ വാക്യത്തിൽ ഊന്നിക്കൊണ്ട് പ്രവർത്തിച്ച ഭക്തജനങ്ങളെ അത്രയും സമ്പന്നമായി വളർത്തിയിട്ടുള്ള ദേവന്റെ ശ്രീധർമ്മശാസ്താവിന്റെ ആലയമാണ് നമ്മളിന്ന് ഈ കട്ടിലവെക്കൽ കർമ്മത്തിലൂടെ ആരംഭിച്ചിട്ടുള്ളത്. ഒട്ടനവധി കാര്യങ്ങൾ ഇനി ഇതിനങ്ങോട്ട് നടക്കുവാനുള്ളത് കൊണ്ട് എല്ലാ ഭക്തജനങ്ങളുടെയും സഹായവും സഹകരണവുമാണ് ഇത് ആവശ്യമായിട്ടുള്ളത്. അതിനുവേണ്ടി ഇന്ന് കാണുന്ന ഇതേ ഒരു കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കാൻ എല്ലാവരും സന്നദ്ധരാവണമെന്നാണ് ഇത്തരുണത്തിൽ പറയാനുള്ളത്.
അമ്പല committee president P T Shanmughan, secretary Haridasan Moonnamthodi, programme committee convener P M P Bijesh, convener M E Mohanan, മെമ്പർമാരായ വലിയപറമ്പിൽ മണി എ എം, ആനക്കുണ്ടിൽ ശ്രീധരൻ, മനയത്ത് രാധാകൃഷ്ണൻ, മനയത്ത് പാറക്കോട്ട് ഗംഗാധരൻ, വേലായുധൻ, രാഘവൻ, മൂന്നാംതൊടി തടായിൽ വേലായുധൻ, ക്ഷേത്ര മാതൃസമിതി president Ganga teacher, working president Sreekala, vice president Susheela, secretary Sminija Soman, joint secretary Thankamani തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.